കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് സപ്ലൈകോ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
നെല്ലിന്റെ താങ്ങുവില 35 രൂപയാക്കി പ്രഖ്യാപിക്കുക, സംഭരണം ഊർജിതമാക്കുക, PRS വായ്പ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. നെല്ല് സംഭരണത്തിന് സ്ഥിരം സംവിധാനം ഏർപ്പെടുത്തുക, ബജറ്റിൽ തുക വകയിരുത്തുക, ജില്ലയിലെ നെൽകർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളും കർഷകർ ഉന്നയിച്ചു. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനും സംസ്ഥാന നെൽക്കതിർ അവാർഡ് ജേതാവുമായ കെ.എ. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഇതിന് മുകളിലിരിക്കുന്നവരെ കൊണ്ട് നമുക്ക് ചോദിക്കാനുള്ളത്, ഇത് കൊയ്ത്ത് തുടങ്ങുമ്പോഴേ ഇത് പുറത്ത് വരുന്നുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും വരുന്നില്ല. ഇതാരെ സഹായിക്കാനാണ്? അപ്പോൾ ഇവിടെ സാധാരണ ഇപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ അന്തർധാര, ഡീൽ എന്നൊക്കെ പറയുന്ന വാക്കുകളുണ്ട്. ഇത് മില്ലുകാരും സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അന്തർധാരയോ ഡീലോ ആണെന്നാണ് നമുക്ക് അഭിപ്രായം. നമ്മുടെ കാര്യത്തിൽ ഇടപെടാൻ അവർക്ക് സമയമില്ല. അവർക്കിങ്ങനെ ദ്രോഹിക്കാനുള്ള നടപടികൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ചാണെന്നാണ് പറയുന്നത്. അത് പറയുകയാണെങ്കിൽ നേരത്തെ പറയാലോ, വിളയിറക്കുന്നതിന് മുമ്പ് തന്നെ പറയാലോ, ഇന്നതെല്ലാം ഉണ്ട്, നിങ്ങളൊരു പൊതുസ്ഥലത്ത് വെച്ച് നെല്ല് തരണം, 50 കിലോ ചാക്കിൽ നിറയ്ക്കണം, ഇതെല്ലാം നേരത്തെ കൊണ്ട് മുൻകൂട്ടി പറയാലോ, പറയുന്നില്ലല്ലോ. അപ്പൊ എന്താണ്, മില്ലുകാരനെ സഹായിക്കണം എന്നുള്ള ഒറ്റ മനോഭാവത്തോടെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഉദ്യോഗസ്ഥരുടെ വല്ലാത്തൊരു കളി ഇതിന്റെ പിന്നിലുണ്ട്, ഇല്ല എന്ന് പറയുന്ന നിവൃത്തി നമുക്കെല്ലാവർക്കും ഇപ്പം സംശയം വന്നുകൊണ്ടിരിക്കുകയാണ്.
വൈസ് ചെയർമാൻ പി.ആർ. കരുണാകരൻ അധ്യക്ഷനായി. I C boss, Sajeesh Kuthanur, Suresh Kumar Peringottukurissi, Unnikrishnan Mathur, Appu Kottayi, കർഷക സംരക്ഷണ സമിതി പ്രതിനിധികളായ പ്രഭാകരൻ കൊല്ലങ്കോട്, വിജയൻ, ശിവാനന്ദൻ, ചിദംബരൻകുട്ടി, ദേശീയ കർഷക സമാജം പ്രതിനിധി മുതലാംതോട് മണി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജനറൽ കൺവീനർ എം.സി. മുരളീധരൻ സ്വാഗതം പറഞ്ഞു. കർഷകരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികൾ സമരപ്പന്തലിലെത്തി. NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരാണ് കർഷകർക്ക് പിന്തുണയുമായി സമരപ്പന്തലിലെത്തിയത്. UTV news, Palakkad.